ആണവ നിലയ ചർച്ചകളിൽ പ്രതികരണവുമായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഭാവി ആലോചിച്ചാണ് പദ്ധതി തുടങ്ങേണ്ടത്. വിഷയത്തിൽ ജനാഭിപ്രായം തേടും. 200 കൊല്ലത്തേക്കുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള തോറിയം കേരളത്തിലുണ്ടെന്നും മന്ത്രി.
ആണവ നിലയമല്ല, തോറിയം നിലയമാണ് സ്ഥാപിക്കുക. തോറിയം നിലയത്തിന് കേരളത്തിൽ വലിയ സാധ്യതയാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമില്ല. വൈദ്യുതി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയാണിത്. ഇതു സംബന്ധിച്ച മന്ത്രിസഭയിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ആണവ നിലയത്തിനെതിരെ വലിയ പ്രതിഷേധവും വെടിവെപ്പും നടന്നത് കണക്കിലെടുത്ത് കേരളത്തിലും പ്രതിഷേധമുയരുമെന്ന ആശങ്ക അടിസ്ഥാനമില്ലാത്തതാണെന്ന് മന്ത്രി പറഞ്ഞു.
ഞാനാണ് വിജിലൻസ് എൻക്വയറിക്ക് ഓർഡർ ഇട്ടത്, തീരുമാനമെടുത്തത്. എന്താ സംരക്ഷിക്കണം? ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. പല ആരോപണവും ഉന്നയിച്ചിട്ടേ ഉള്ളൂ ഞാൻ. കേട്ടോ, അത് ഇതുകൊണ്ട് നമുക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഉണ്ട് പിന്നെ എന്തിനത് നമുക്ക് ആരും അത്
അല്ല, മിനിസ്റ്റർ ചെയ്തു എന്നല്ല പറയുന്നത്, ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്തു എന്നാണ്.
അങ്ങനെയാണെങ്കിൽ സംരക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. നമുക്കെന്താ സംരക്ഷിക്കേണ്ട ആവശ്യം? അത് അന്വേഷിച്ചിട്ടല്ലോ വിജിലൻസ് എൻക്വയറി ഉണ്ടെങ്കിൽ.
എന്താണ് പിഴവ്? എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ കണ്ടെത്തിയത്?
എന്താണ് കണ്ടെത്തിയത്?
ഏ
റിപ്പോർട്ടിലെ പിഴവുകൾ അങ്ങനെ എന്തെങ്കിലും?
അല്ലല്ല, അതങ്ങനെ അതൊക്കെ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് അയച്ച ശേഷം തീരുമാനമെടുത്ത ശേഷം അത്.
കേരളത്തിൽ തോറിയം പോലുള്ള ധാതുലവണങ്ങളുടെ ലഭ്യതയുണ്ട്. ഇതിന്റെ സാധ്യത പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. UTV news, Palakkad.